അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറെ ആദരണീയരാകുന്ന യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഫസൽ പൂക്കോയത്തങ്ങൾ, വേദിയിലും സദസ്സിലുമുള്ള samastha ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, Samastha Kerala Sunni Student Federation SKSSF സംസ്ഥാന വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആദർശം അമാനത്താണെന്ന പ്രമേയത്തിൽ എല്ലാ മേഖലകളിലും നടത്തിവരുന്ന സമ്മേളനത്തിൻ്റെ ഭാഗമായി നിലമ്പൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഭൂമി ലോകത്ത് ജീവിച്ച് മരിച്ചു പോകുന്നതിൻ്റെ മുമ്പ് അവൻ നമ്മിൽ ഏൽപ്പിച്ചിരിക്കുന്ന കടമകളും കർത്തവ്യങ്ങളും നിർവഹിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പാകപ്പെടുന്ന രീതിയിൽ ഈ ഭൂമിയിൽ നിന്ന് കണ്ണടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭൂമി ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതം ധന്യമായി, മരണവും ഖൈറായി, നാളെ പാരത്രിക ലോകത്ത് വിജയികളിൽ ഉൾപ്പെട്ടുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മങ്ങളുമൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമായും നമ്മൾ നിർവഹിക്കുന്ന നിസ്കാരത്തിൽ പോലും നമ്മൾ അഞ്ചു നേരവും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നുള്ളതാണ്. അള്ളാഹുവെ, ഞങ്ങളെ നീ നേരായ മാർഗത്തിലേക്ക് നീ നയിക്കണമേ എന്നുള്ളത്. ആ പ്രാർത്ഥനയെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാർ നമ്മോട് പഠിപ്പിച്ചിരിക്കുന്ന നേരായ വഴിയിൽ ജീവിച്ചുകൊണ്ട് ഈ തുച്ഛമായ ജീവിതത്തിനിടയിൽ ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് ഒരു നല്ല അടിമയായി മാറുക എന്നുള്ളതാണ് ഈ ഭൂമിയിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട കർത്തവ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിനോട് കൂടെ ചേർന്ന് കൊണ്ട് പ്രവർത്തിക്കുന്നതും ഇത്തരം സമ്മേളനങ്ങൾ നടത്തുന്നതും ഇത്തരം സമ്മേളനങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, SKSSF ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം നമ്മളൊക്കെ അഞ്ചു നേരവും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ മറ്റുള്ളവർ നടത്തുന്ന പ്രചണ്ഡമായ പ്രചരണങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രവർത്തകന്മാരൊക്കെ ഈ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് SKSSF ഇങ്ങനെ ഒരു ക്യാമ്പയിനുമായി രംഗത്ത് വന്നത്. ഇത് SKSSFന്റെ ചരിത്രം മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ samastha കേരള ജംഇയ്യത്തുൽ ഉലമ 1925 കാലഘട്ടത്തിൽ തന്നെ രൂപീകൃതമായി ഈ സമൂഹത്തിന്റെ മുമ്പിൽ ദീനി ദഅവത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത് ഇത്തരമൊരു ഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ പൂർവികന്മാരാകുന്ന നമ്മുടെ മഹത്തുക്കളാകുന്ന നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് ഇസ്ലാം കൊണ്ടുവന്ന മഹാരഥന്മാർ പഠിപ്പിച്ച വിശ്വാസധാരകളിൽ നിന്ന് മാറി വിശുദ്ധ ഇസ്ലാമിനെ വികലമാക്കി അത്രയും കാലം ആരാധിച്ചു പോന്നിരുന്ന ജനസമൂഹത്തെ മുഴുവനും കുഫ്രിയത്തിന്റെയും ഷിർക്കിന്റെയും പട്ടികകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ 1925 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള ആലോചനയും 26 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് പിന്നിട്ടുള്ള പ്രയാണങ്ങളിൽ മുഴുവനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യം വെച്ചത് മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസധാരയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ കർത്തവ്യമാണ് മഹാരഥന്മാരാകുന്ന ഉസ്താദുമാർ ചെയ്തു വെച്ചത് മുഴുവനും. നമ്മൾ ഈ സമയം ആലോചിക്കേണ്ടത്, ഇന്ന് മനോഹരമായ ഇങ്ങനെ വേദിയൊരുക്കി നമുക്ക് പങ്കെടുക്കുവാനും നമുക്ക് കേൾക്കുവാനും സഞ്ചരിക്കാനും സൗഭാഗ്യമുള്ള ഈ കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത്രയൊന്നും സൗകര്യമില്ലാത്ത കാലത്ത്, ഇങ്ങനെയൊന്നും സാധിക്കാത്ത സമയത്ത് മഹാരഥന്മാരാകുന്ന നമ്മുടെ ആലിമ്യങ്ങൾ, നമ്മുടെ പണ്ഡിതന്മാർ ഓരോ നാടുകളിൽ നടന്നുകൊണ്ട് അവിടെയുള്ള ആളുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഈ വിശുദ്ധ ഇസ്ലാമിനെ പറഞ്ഞു കൊടുത്തത് എന്തിനു വേണ്ടിയാണ്? അവരുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ആ വിശ്വാസങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മുഅ്മിനായി ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ അവസരമുണ്ടാക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ 1926 മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ വളരെ വ്യക്തമായി എല്ലാവർക്കും കാണുന്ന രീതിയിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രഹസ്യമായ സ്വഭാവം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കില്ല. ഈ വിശ്വാസധാരയെ കളങ്കമാക്കി ആര് കടന്നു വന്നാലും, അത് ആദ്യകാലത്ത് വഹാബി പ്രസ്ഥാനമാണെങ്കിൽ 940 കാലഘട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി വന്നപ്പോ അവർക്കെതിരെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി പഠനം നടത്തി സമൂഹത്തിന്റെ മുമ്പിൽ അത് ബിദ്അ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞു. പിന്നീട് ഒട്ടേറെ പ്രസ്ഥാനങ്ങൾ ഞാൻ വിശദമായി പറയുന്നില്ല. ബഹുമാനപ്പെട്ട മുജ്തബ ഫൈസി ഉസ്താദ് ഇൻഷാ അല്ലാഹ് വിശദമായി പറയും. ഏതാനും ചെറിയ വാക്കുകൾ കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ഇവിടെ പിന്നീട് എത്ര പ്രസ്ഥാനങ്ങൾ കടന്നു വന്നു നമുക്കറിയാമല്ലോ. കേരളത്തിലേക്ക് കടന്നു വന്ന തബ്ലീഗ് ജമാഅത്ത്, തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തനം കേരളത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ലേ 1965 കാലഘട്ടത്തിൽ മഹാനാകുന്ന ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെ അധ്യക്ഷതയിൽ നടന്ന സമസ്തയുടെ യോഗത്തിൽ, സമസ്തയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ യോഗത്തിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ബഹുമാനപ്പെട്ട മുശാവറ ഒരു സമിതിയെ നിശ്ചയിക്കുകയാണ്. എന്തിനാ സമിതിയെ നിശ്ചയിച്ചത്? ഈ തബ്ലീഗ് ജമാഅത്തിന്റെ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഇവിടെ വഹാബി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് ബോധ്യപ്പെടുത്തി തരണം. സമസ്ത ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുക്കുമ്പോൾ അങ്ങനെയാണ്.
ഏതെങ്കിലും ഒരു രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീരുമാനമെടുക്കുന്ന പ്രസ്ഥാനമല്ല samastha ജംഇയ്യത്തുൽ ഉലമ.
ഏതെങ്കിലും ഒരു രാത്രി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീരുമാനമെടുക്കുന്ന പ്രസ്ഥാനമല്ല samastha ജംഇയ്യത്തുൽ ഉലമ.
നേരെ മറിച്ചുകൊണ്ടൊരു വിഷയം വന്നപ്പോ മഹാരഥന്മാരാകുന്ന ഉസ്താദുമാർ ഒരുമിച്ച് കൂടി തീരുമാനമെടുക്കുകയാണ്.
നേരെ മറിച്ച് ഒരു വിഷയം വന്നപ്പോ മഹാരഥന്മാരാകുന്ന ഉസ്താദുമാർ ഒരുമിച്ച് കൂടി തീരുമാനമെടുക്കുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ 29/8/1965 കണ്ണിയത്ത് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്ന സമസ്തയുടെ മുശാവറ തീരുമാനമെടുക്കുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ 29/8/1965 കണ്ണിയത്ത് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്ന സമസ്തയുടെ മുശാവറ തീരുമാനമെടുക്കുകയാണ്.
തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠിക്കണം.
തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠിക്കണം.
മഹാരഥന്മാരാകുന്ന ആലിമീങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘം അതിനെ കുറിച്ച് പഠിക്കുന്നു.
മഹാരഥന്മാരാകുന്ന ആലിമീങ്ങളുടെ നേതൃത്വത്തിൽ സംഘം അതിനെക്കുറിച്ച് പഠിക്കുന്നു.
എന്നിട്ടോ 1965 തന്നെ 16/10 വീണ്ടും മുശാവറ കൂടുമ്പോ ഈ സമിതി മുശാവറക്ക് മുമ്പാകെ തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനം സമർപ്പിക്കപ്പെടുന്നു.
എന്നിട്ടോ 1965 16/10 വീണ്ടും മുശാവറ കൂടുമ്പോ ഈ സമിതി മുശാവറക്ക് മുമ്പാകെ തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനം സമർപ്പിക്കപ്പെടുന്നു.
ആ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടക്കുന്നു.
ആ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടക്കുന്നു.
ആ ചർച്ചയ്ക്ക് ശേഷം samastha ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ആ തീരുമാനങ്ങൾ അതെല്ലാം പഠിച്ചതിന് ശേഷം തീരുമാനം പറയുന്നു.
ആ ചർച്ചയ്ക്ക് ശേഷം samastha ജംഇയ്യത്തുൽ മുശാവറ ആ തീരുമാനങ്ങൾ അതെല്ലാം പഠിച്ചതിന് ശേഷം തീരുമാനം പറയുന്നു.
ആ തീരുമാനത്തിൽ എഴുതി വെച്ചത് എന്താ?
ആ തീരുമാനത്തിൽ എഴുതി വെച്ചത് എന്താ?
കഴിഞ്ഞ യോഗത്തിൽ തബ്ലീഗ് ജമാഅത്തിനെ പറ്റി പരിശോധിക്കാൻ നിയമിച്ച സബ് കമ്മിറ്റി ഈ യോഗത്തിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ഉൾക്കൊള്ളുന്ന ഒരു വിഷയങ്ങളെ സംബന്ധിച്ച് ഗാഢമായി അവരുടെ ഗ്രന്ഥങ്ങൾ വഴി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്തതിൽ തബ്ലീഗ് ജമാഅത്തിന്റെ തത്വങ്ങൾ മുബ്തദികളുടെ തത്വങ്ങളാണെന്ന് ബോധ്യപ്പെടുകയാൽ തബ്ലീഗ് ജമാഅത്ത് മുബ്തദികളുടെ ജമാഅത്താണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു.
കഴിഞ്ഞ യോഗത്തിൽ തബ്ലീഗ് ജമാഅത്തിനെ പറ്റി പരിശോധിക്കാൻ നിയമിച്ച സബ് കമ്മിറ്റി ഈ യോഗത്തിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ഉൾക്കൊള്ളുന്ന ഒരു വിഷയങ്ങളെ സംബന്ധിച്ച് ഗാഢമായി അവരുടെ ഗ്രന്ഥങ്ങൾ വഴി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്തതിൽ തബ്ലീഗ് ജമാഅത്തിന്റെ തത്വങ്ങൾ മുബ്തദികളുടെ തത്വങ്ങളാണെന്ന് ബോധ്യപ്പെടുകയാൽ തബ്ലീഗ് ജമാഅത്ത് മുബ്തദികളുടെ ജമാഅത്താണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു.
1965 samastha ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമാണിത്.
1965 samastha ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമാണിത്.
ഈ തീരുമാനം വന്നപ്പോഴെന്താ സംഭവിച്ചത്?
ഈ തീരുമാനം എന്താ സംഭവിച്ചത്?
അന്ന് തലയെടുപ്പുള്ള പണ്ഡിതന്മാർ, samastha ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയോട് ഓരം ചേർന്നിരുന്ന പണ്ഡിതന്മാർ പോലും ഈ തീരുമാനം വന്നപ്പോ ഈ തീരുമാനത്തിനെതിരെ വന്നു.
അന്ന് തലയെടുപ്പുള്ള പണ്ഡിതന്മാർ, samastha ജംഇയ്യത്തുൽ ഓരം ചേർന്നിരുന്ന പണ്ഡിതന്മാർ പോലും ഈ തീരുമാനം വന്നപ്പോ ഈ തീരുമാനത്തിനെതിരെ വന്നു.
തീരുമാനത്തിനെതിരെ വന്നു എന്ന് മാത്രമല്ല, അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയില്ലേ?
തീരുമാനത്തിനെതിരെ വന്നു എന്ന് മാത്രമല്ല, അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയില്ലേ?
ചരിത്രം പരിശോധിച്ച് നോക്കൂ നിങ്ങൾ.
ചരിത്രം പരിശോധിച്ച് നോക്കൂ നിങ്ങൾ.
ആരാ അഖില കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലപ്പത്തുണ്ടായിരുന്നത്?
ആരാ അഖില കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലപ്പത്തുണ്ടായിരുന്നത്?
സാധാരണക്കാരാകുന്ന ആളുകളല്ല.
സാധാരണക്കാരാകുന്ന ആളുകളല്ല, നേരെ മറിച്ച് വലിയ വലിയ ആലിമീങ്ങളാകുന്ന വലിയ വലിയ പണ്ഡിതന്മാർ ആ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, മുശാവറ ഉണ്ടാക്കി.
നേരെ മറിച്ച് വലിയ വലിയ ആലിമീങ്ങളാകുന്ന വലിയ പണ്ഡിതന്മാർ ആ സംഘടന ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, മുശാവറ ഉണ്ടാക്കി. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന് പകരം കാസർഗോഡ് ഒരു കോളേജ് അവർ ഉണ്ടാക്കി.
ജാമിഅ കോളേജിന് പകരം കാസർഗോഡ് ഒരു കോളേജ് അവർ ഉണ്ടാക്കി.
മാത്രമല്ല ജംഇയ്യത്ത് ഉണ്ടാക്കി പ്രവർത്തനവുമായി മുന്നോട്ട് പോയി.
മാത്രമല്ല ജംഇയ്യത്ത് ഉണ്ടാക്കി പ്രവർത്തനവുമായി മുന്നോട്ട് പോയി.
samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ ആകെ ആശങ്കയിലായി.
samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ ആകെ ആശങ്കയിലായി.
samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് വിഘാതമായി അവരുണ്ടാകുമെന്ന് പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നു.
samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് വിഘാതമായി അവരുണ്ടാകുമെന്ന് പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നു.
പക്ഷേ എന്താ പിൽക്കാലത്തുണ്ടായത്?
പക്ഷേ എന്താ പിൽക്കാലത്തുണ്ടായത്?
samastha ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം പറഞ്ഞതിന്റെ പിന്നീട് samastha ജംഇയ്യത്തുൽ ഉലമയുടെ ഈ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ samastha ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നു.
samastha ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം പറഞ്ഞതിന്റെ പിന്നീട് samastha ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ samastha ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നു.
ചില പണ്ഡിതന്മാരൊക്കെ വഴിക്ക് പോയപ്പോ samastha ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ പറഞ്ഞു, ആരും പ്രയാസപ്പെടേണ്ടതില്ല.
ചില പണ്ഡിതന്മാരൊക്കെ വഴിക്ക് പോയപ്പോ samastha ജംഇയ്യത്തുൽ ആലിമീങ്ങൾ പറഞ്ഞു, ആരും പ്രയാസപ്പെടേണ്ടതില്ല.
അങ്ങനെ samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി.
അങ്ങനെ samastha മുന്നോട്ട് പോയി.
ഞാൻ വിശദമായി പറയുന്നില്ല.
ഞാൻ വിശദമായി പറയുന്നില്ല.
പിന്നീട് 1966 കുറ്റിച്ചിറയിൽ നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹാനാകുന്ന അന്നത്തെ samastha ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ നിലക്കും samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന ഈ samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർക്ക് ആവേശമായിരുന്ന പാണക്കാട് പൂക്കോയ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അഖില നമുക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയാണ്.
പിന്നീട് 1966 കുറ്റിച്ചിറയിൽ സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹാനാകുന്ന അന്നത്തെ samastha ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ നിലക്കും samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന ഈ samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർക്ക് ആവേശമായിരുന്ന പാണക്കാട് പൂക്കോയ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അഖില നമുക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയാണ്.
അതോടുകൂടി അഖില കേരള ജംഇയ്യത്തുൽ ഉലമ നാമാവശേഷമായി.
അതോടുകൂടി അഖില കേരള ജംഇയ്യത്തുൽ ഉലമ നാമാവശേഷമായി.
മാത്രമല്ല, samastha ജംഇയ്യത്തുൽ ഉലമ എതിർത്ത തബ്ലീഗ് ജമാഅത്ത് പോലും നാമാവശേഷമായി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാനിത് പറഞ്ഞത് samastha ജംഇയ്യത്തുൽ ഉലമ ഏതു കാലത്തും ഏതു സമയത്തും ഈ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ എതിർക്കാൻ ആര് കടന്നു വന്നാലും ആ സമയത്തിനെ കുറിച്ച് കൊണ്ട് പഠനം നടത്തി ഈ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. ആ സംരക്ഷണങ്ങൾക്ക് ആവശ്യമാകുന്ന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാകുന്ന സൗകര്യങ്ങൾ ഒരുക്കി അതിന്റെ ആശയങ്ങളെ ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് SKSSF ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സലാഹുദ്ദീൻ ഫൈസി ഉസ്താദ് ഇവിടെ പറഞ്ഞല്ലോ, ഈ സമകാലിക സമയത്ത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാഫി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച വന്നു. ബഹുമാനപ്പെട്ട samastha ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നേതാക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് മഹാനാകുന്ന MT ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചേളാരിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അതിനുശേഷം ബഹുമാനപ്പെട്ട samastha ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ SKSSF ഏൽപ്പിക്കുന്നു. ആ സമയത്ത് SKSSF ഫറൂഖിൽ വെച്ചുകൊണ്ട് സമ്മേളനം നടത്തി ഈ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. samastha ജംഇയ്യത്തുൽ ഉലമ തന്നെ അതിന്റെ മുശാവറയുടെ തീരുമാനപ്രകാരം മലപ്പുറത്ത് വെച്ചുകൊണ്ട് സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിന് ശേഷമാണ് നാടുനീളെ ഈ CICയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞത്. വിഷയങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോയപ്പോ പിന്നീടും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്നപ്പോഴാണ് samastha ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള SKSSF ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പുറത്തവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ആവേശപ്പുറത്തല്ല SKSSF ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. samastha ജംഇയ്യത്തുൽ ഉലമയുടെ നായകന്മാർ, അതിന്റെ ഉസ്താദുമാർ, അതിന്റെ നേതൃത്വം വളരെ നല്ല രീതിയിൽ ആലോചിച്ചുകൊണ്ട് ആശീർവദിച്ചുകൊണ്ടാണ് SKSSF പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, SKSSF ഈ ക്യാമ്പയിൻ ഒട്ടേറെ സമ്മേളനങ്ങൾ samastha ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനാകുന്ന നേതാവ് സയ്യിദുൽ ഉലമ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് ബഹുമാനപ്പെട്ട എടക്കരയിൽ നടന്ന സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്ത samastha ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനാകുന്ന സയ്യിദുൽ ഉലമയാണ്. അങ്ങനെ ഒട്ടേറെ സമ്മേളനങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഈ സമ്മേളനം ആവശ്യമാണെന്ന് ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടതാണ് SKSSF സമ്മേളനവുമായി മുന്നോട്ട് പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തി ഈ പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ SKSSF ചെയ്തുകൊണ്ടിരിക്കുന്നത് പാണക്കാട് തങ്ങന്മാർക്ക് എന്തോ എതിര് ചെയ്യുന്നു, അല്ലെങ്കിൽ samastha ജംഇയ്യത്തുൽ ഉലമയിൽ വിഭാഗീയത ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അത്തരം പ്രചണ്ഡമായ പ്രചരണങ്ങൾ അകപ്പെടുന്ന ആളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, samastha ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കബോധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാകുന്ന SKSSF സമസ്തയുടെ മുശാവറ പറയുന്ന ഒരു തീരുമാനത്തിന്റെ അപ്പുറം ഒരു തീരുമാനവും samastha ജംഇയ്യത്തുൽ ഉലമ എവിടെയും പറയുകയില്ല. ഇന്ന് ഈ സമയത്ത് സമസ്തയുടെ മുശാവറ പറയുകയാണ്, ഈ സമ്മേളനം നിർത്തിവെക്കണമെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് മൈക്ക് ഓഫാക്കി സമ്മേളനം നിർത്തിവെക്കാൻ SKSSF പ്രതിജ്ഞാബദ്ധമാണ്. അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, samastha ജംഇയ്യത്തുൽ ഉലമ ഏത് തീരുമാനം പറഞ്ഞാലും അതിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ ഈ വിദ്യാർത്ഥി പടയുണ്ടാകുമെന്നാണ് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട samastha ജംഇയ്യത്തുൽ ഉലമ.
ആശീർവാദത്തോടുകൂടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ ബഹുമാനപ്പെട്ട samastha ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന samastha ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താനുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, SKSSFനെ സംബന്ധിച്ചിടത്തോളം ആദർശ പ്രചരണവും ആദർശ പ്രതിബദ്ധതയും ആദർശങ്ങളെ സംരക്ഷിക്കലും SKSSFന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് SKSSFന്റെ ഇസ്തിഖാമ എന്ന് പറയുന്ന ഒരു വിഭാഗം പോലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ സന്തതിയാണ്, അതിന്റെ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട മുജ്തബ ഫൈസി. നമ്മുടെ തൊട്ടപ്പുറത്തല്ലേ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലം. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് എടവണ്ണയിൽ വെച്ചുകൊണ്ട് മുജ്തബ ഫൈസിയുടെയും MT Abubakar ദാരിമിയുടെയും മുസ്തഫ അഷ്റഫിയുടെയും ഒക്കെ നേതൃത്വത്തിൽ, ഇസ്തിഖാമയുടെ നേതൃത്വത്തിൽ തവസ്സുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ SKSSF സംവാദം നടത്തിയിരിക്കുന്നത്. SKSSF ഈ സംവാദങ്ങളും ഈ ആദർശ സമ്മേളനങ്ങളും ഇതൊക്കെ നടത്തുമ്പോഴും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെ എല്ലാ നിലക്കുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, SKSSFന്റെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകണം. നമ്മുടെ ഈ പ്രസ്ഥാനത്തെ നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ മഹല്ലുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ലഹരി എല്ലാ സമൂഹത്തിന്റെ എല്ലാ ആളുകളെയും, അതൊരു മതവിഭാഗം എന്നില്ല, ഒരു ജാതി എന്നില്ല, ഒരു മതമെന്നില്ല, ഒരു കൂട്ടരെന്നില്ല, എല്ലാ വിഭാഗങ്ങളെയും ഇന്ന് ലഹരി ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മമാരെ, അമ്മമാരെ, പ്രിയപ്പെട്ടവരെ, നാട്ടുകാരെ, കൂട്ടുകാരെ കൊന്നെടുക്കുന്ന വലിയൊരു മഹാവിപത്തായി ഇന്ന് ലഹരിയും അതുപോലെ തന്നെ അനുബന്ധമാകുന്ന കാര്യങ്ങളൊക്കെ നടന്നു നീങ്ങുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഈ വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, വിശുദ്ധമാക്കപ്പെടുന്ന ദീൻ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, കൃത്യമാകുന്ന മതബോധം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രസ്ഥാനം വേണം. ആ പ്രസ്ഥാനമാണ് SKSSF. എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, SKSSFന് കരുത്ത് പകർന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ ദീനി ദഅ്വ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളത് ഏറ്റെടുക്കണം. ആരെങ്കിലും എന്തെങ്കിലും പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുമ്പോ അതിന്റെ പിന്നിൽ നമ്മൾ അകപ്പെട്ടു പോയിക്കൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ഈ പ്രസ്ഥാനത്തെ നമ്മുടെ നാടുകളിൽ നിന്ന് ഇല്ലാതെയാക്കുന്ന പ്രവർത്തനങ്ങളിൽ എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരോ മഹല്ല് ഭാരവാഹികളോ ഉണ്ടാവരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദീൻ നിലനിൽക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നമ്മൾ മരിക്കണം. നമ്മുടെ നാട്ടുകാർ മരിക്കണം, നമ്മുടെ കൂട്ടുകാർ മരിക്കണം. വിശ്വാസങ്ങൾ നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ഈ സമൂഹത്തിൽ ദീൻ നിലനിൽക്കണം. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ SKSSFന് കരുത്തു പകർന്നുകൊണ്ട് നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഇങ്ങനെ മനോഹരമായി സമ്മേളനം സംഘടിപ്പിച്ച SKSSFന്റെ നിലമ്പൂർ മേഖലാ കമ്മിറ്റിക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആദർശം അമാനത്താണെന്ന പ്രമേയം.